നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് വിശ്വദർശിനി ടി ടി ഐയും പബ്ലിക് സ്കൂളും ചേർന്നൊരുക്കിയ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം തിരുവനന്തപുരം പാങ്ങോട് Military Station Infantry Brigadier Colonel Anilkumar നിർവഹിച്ചു. അധ്യാപക വിദ്യാർത്ഥിയായ ആദർശ് സ്വാഗതം ആശംസിച്ചു. വിശ്വദർശിനി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളുടെ പരേഡും തുടർന്ന് ഒൻപത് മണിക്ക് വിശിഷ്ടാതിഥി പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. വിശ്വദർശിനി ഇൻസ്റ്റിറ്റ്യൂഷൻ മാനേജർ സുബ്രഹ്മണ്യ ആചാരി, administrative officer doctor Subhash S N, Vishwadarshini public school principal Nirmalakumari, academic coordinator Jayasree എന്നിവർ ആശംസകൾ അർപ്പിച്ചു. T T I principal Priyadarshini S Nair നന്ദി രേഖപ്പെടുത്തി. വിശ്വദർശൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളോടുകൂടിയാണ് ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചത്.
കംപ്ലീറ്റ് ആകുമ്പോൾ, ഇതിപ്പോൾ two thousand twenty four, so forty seven, another few years from now. ആ ഒരു മോട്ടോ, നമ്മുടെ കൺട്രി എവിടെയാണ് നിൽക്കുന്നത്, ഫ്രം വെയർ ടു വെയർ നമ്മുടെ country India is progressing every day. ആ പ്രോഗ്രസ് എവിടുന്നാ വരുന്നത്? നിങ്ങൾ കുട്ടികളിൽ. You should have a aim, you should be focused. നമുക്ക് എന്താ, എല്ലാവർക്കും ഒരു professional, you being a teacher, you being a sports person, you being any field, ഏത് ഡോക്ടർ ആണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും ആർക്കിടെക്ട് ആണെങ്കിലും wherever, you should have a focus in aim in your life. ഞാൻ എനിക്ക് ഇന്നത്തെ മെസ്സേജ് നിങ്ങൾക്ക് തരാനുള്ളത്, do whatever you do, do it with full hundred percent. നമ്മൾ വിചാരിക്കും നമുക്കൊരു കാര്യം സാധിക്കത്തില്ല എന്നുള്ളത്. ഇന്ന് നമുക്ക് നമ്മുടെ Prime Minister, with his good vision, he has given Atmanirbhar Bharat. Atmanirbhar എന്ന് പറഞ്ഞാൽ സ്വന്തം, സെൽഫ് റിലയന്റ് ഇന്ത്യ. സോ ആ ഒരു ദൃഢ കൺട്രി ആയിരുന്നാലും അത് ഉണ്ടാവും. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കുക എന്നുള്ള ഒരു മെസ്സേജാണ് നിങ്ങൾ. സോ ആ ഒരു ദൃഢവിശ്വാസം എല്ലാവർക്കും വേണം, ഏ, കുട്ടികൾക്ക് എല്ലാവർക്കും. രാവിലെ തൊട്ട് നിങ്ങൾ ഈ കാണിച്ച ഈ മാർച്ച് പാസ്റ്റും ഇത്രയും, I can understand എന്തുമാത്രം റിഹേഴ്സലും, and it is looking so colourful. ഈ പിന്നെ ട്രൈ കളർ പോലെ your girls are standing here beautifully, and it is really appreciatable that നിങ്ങൾ എല്ലാവരും ഒരു ടീമായിട്ട്, ടി ടി സി ആണെങ്കിലും the school premises for the little young kids also, ഒരുപാട് ആ, സന്തോഷം തരുന്ന ഒരു ദിവസമാണ്. അപ്പൊ ഇന്ന് ഒരു firstly heartfelt happiness, all good wishes that ഈ ഒരു ഇൻഡിപെൻഡൻസ് നമുക്ക് കിട്ടിയത്. അത് ആദ്യം നമുക്ക് സന്തോഷിക്കണം. And അതേപോലെ we take lot of responsibility. നമുക്ക് ഒരുപാട് നമുക്ക് റെസ്പോൺസിബിൾ ആവണം ആസ് എ സിറ്റിസൺ. നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് lot of law and order situation നമ്മുടെ ഇപ്പൊ കൺട്രിയിൽ, if you watching the news every day, disturbing facts are coming, violence, crime and things like that. People are there. ഇത് ഒരു സൊസൈറ്റി ആകുമ്പോഴത്തേക്ക് അതിനെ ഒന്ന് പ്ലസും മൈനസും ഉള്ള പോലെ there be people who will be.